kannur കേളകത്ത് മലയാംപടി എസ് വളവിൽ ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. nadaka sangam സഞ്ചരിച്ച മിനി ബസാണ് അപകടത്തിൽപ്പെട്ടത്. കായംകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി സ്വദേശി ജെസി മോഹൻ എന്നിവരാണ് മരിച്ചത്. 14 പേർ നാടകസംഘത്തിലുണ്ടായിരുന്നു. പരിക്കേറ്റ 9 പേരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവറുടെ നില ഗുരുതരമാണ്. കായംകുളം deva communications എന്ന നാടകസംഘത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട് ബസ് ആഴത്തിലേക്ക് മറിയുകയായിരുന്നു. മുൻവശത്തിരുന്ന രണ്ടുപേരാണ് മരിച്ചത്. കടന്നപ്പള്ളിയിൽ നാടകം അവതരിപ്പിച്ച ശേഷം sulthan batheriയിലേക്ക് പോകും വഴിയായിരുന്നു അപകടം. അതേസമയം അപകടത്തിന് കാരണം ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയുള്ള യാത്രയാകാമെന്ന് നാട്ടുകാർ പറഞ്ഞു. മാപ്പിൽ കാണിച്ച എളുപ്പ വഴിയിലൂടെയാണ് ബസ് പോയത്. വലിയ ബസ്സുകൾക്ക് പോകാൻ സാധിക്കാത്ത ഇടുങ്ങിയ വഴിയാണ് മലയാംപടിയിലേത്. കുത്തനെ ഇറക്കവും വളവുകളുമുണ്ട്. ഗൂഗിൾ മാപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്തതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. News desk, Kerala today.